ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ 5 ഘട്ടം പൂർത്തിയായി. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലായി 430 ലോക്സഭാ സീറ്റുകളിൽ വോട്ടെടുപ്പും കഴിഞ്ഞു. പല സംസ്ഥാനങ്ങളിലും 2019-നെ അപേക്ഷിച്ച് 2024-ൽ കുറവ് പോളിംഗ് ശതമാനമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കേരളത്തിലെ വിവിധ രാഷ്ട്രീയ നിരീക്ഷകർ കേരളത്തിലുള്ള 20 ലോക്സഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ വിജയ പരാജയ സാധ്യതകളും വിശകലനവും അവലോകനം ചെയ്തു. പല വിശകലനവും UDFന് അനുകൂലമായി കാണുന്നു. പാർട്ടി നടത്തിയ ആഭ്യന്തര റിപ്പോർട്ടുകൾ പ്രകാരം UDF കേരളത്തിൽ 10 മുതൽ 15 സീറ്റ് വരെ നേടാനാകുമെന്ന പ്രതീക്ഷ മുന്നോട്ട് വെക്കുന്നു. എന്നാൽ CPM-ഉം ഇതേ അവകാശവാദം ഉന്നയിച്ച് 12 സീറ്റ് വരെ വിജയിക്കുമെന്ന് പറയുന്നു. BJPക്ക് പ്രതീക്ഷയുള്ള മണ്ഡലം തിരുവനന്തപുരവും തൃശൂരുമാണ്. വടകര, തൃശൂർ, തിരുവനന്തപുരം, ആറ്റിങ്ങൽ, ആലപ്പുഴ എന്നീ ലോക്സഭാ മണ്ഡലങ്ങളിൽ വിജയ സാധ്യത പ്രവചനത്തിനും രാഷ്ട്രീയ നിരീക്ഷണത്തിനും വിശകലനത്തിനും അപ്പുറമാകാൻ സാധ്യത ഏറെയാണ്. വിവിധ രാഷ്ട്രീയ നിരീക്ഷകരുടെ വിശകലനത്തിൽ കാസർഗോഡ് മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായ രാജ്മോഹൻ ഉണ്ണിത്താൻ വിജയിക്കുമെന്ന് പറയുന്നു. AK Gopalan അടക്കമുള്ള വിവിധ നേതാക്കൾക്ക് പാർലമെന്റിലെത്തിച്ച ചരിത്രമുണ്ടെങ്കിലും കാസർഗോഡ് മണ്ഡലത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താന് 60% മുകളിലാണ് വിജയ സാധ്യത പറയുന്നത്. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായ K സുധാകരനാണ് രാഷ്ട്രീയ വിശകലനത്തിൽ വിജയ സാധ്യത പറയുന്നത്. എതിർ സ്ഥാനാർത്ഥിയായി MV Jayarajan ഉണ്ടെങ്കിലും 60% മുകളിലാണ് K സുധാകരന്റെ വിജയ സാധ്യത. മറ്റൊരു പ്രധാന ലോക്സഭാ മണ്ഡലമാണ് വയനാട്. 90% മുകളിലാണ് UDF സ്ഥാനാർത്ഥിയായ രാഹുൽ ഗാന്ധിയുടെ വിജയ സാധ്യത പറയുന്നത്. എന്നാൽ ഉപതെരഞ്ഞെടുപ്പിന് ഏറെ സാധ്യതയുള്ള ഒരു മണ്ഡലം കൂടിയാണ് വയനാട്. ത്രികോണ മത്സരമില്ലെങ്കിലും UDFും LDFും തമ്മിൽ മത്സരം നടന്ന ഒരു പ്രധാന മണ്ഡലമാണ് വടകര ലോക്സഭാ മണ്ഡലം. രണ്ട് സ്ഥാനാർത്ഥികളും ശക്തരായതുകൊണ്ട് ഈ മണ്ഡലങ്ങളിലെ വിജയ സാധ്യത ആർക്കെന്ന് സംശയമാണ്. പല രാഷ്ട്രീയ നിരീക്ഷണത്തിലും വിശകലനത്തിലും പുറത്തു വന്ന പല അഭിപ്രായ സർവേ റിപ്പോർട്ട് പ്രകാരവും കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ സിറ്റിംഗ് MP ആയ MK Raghavan 70% മുകളിലാണ് വിജയ സാധ്യത പറയുന്നത്. പൊന്നാനി, മലപ്പുറം ലോക്സഭാ മണ്ഡലങ്ങളിൽ ലീഗ് സ്ഥാനാർത്ഥിയായ അബ്ദുൽ സമദ് സമദാനിക്കും ET Muhammad Basheer എന്നിവർക്കാണ് 80-ന് മുകളിൽ വിജയ സാധ്യത പറയുന്നത്. കേരളത്തിലുള്ള 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ നിർണായകമായ മറ്റൊരു പ്രധാന മണ്ഡലമാണ് തൃശൂർ. LDF, UDF, BJP ത്രികോണ മത്സരം നടന്ന മണ്ഡലം. അതുകൊണ്ട് തന്നെ ഈ മണ്ഡലത്തിൽ വിജയമാർക്കെന്ന് പ്രവചനത്തിനും രാഷ്ട്രീയ വിശകലനത്തിനും അപ്പുറമാകാൻ സാധ്യത ഏറെയാണ്. എറണാകുളം മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായ I ബീഡനാണ് 80% മുകളിൽ വിജയ സാധ്യത പറയുന്നത്. ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ C രവീന്ദ്രനാഥിന് വിജയ സാധ്യത ഏറെയാണ്. ഇടതുപക്ഷ കേന്ദ്രമാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലം.
പക്ഷേ വിജയസാധ്യത പറയുന്നത് സിറ്റിംഗ് MLA ആയ VK ശ്രീകണ്ഠനാണ്. ആലത്തൂർ മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായ രമ്യ ഹരിദാസിന് 70% മുകളിലാണ് വിജയസാധ്യത പറയുന്നത്. UDF സ്ഥാനാർത്ഥിയായ ഡീൻ കുര്യാക്കോസ് ആണ് ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ ഏറെ വിജയസാധ്യതയിൽ മുന്നോട്ട് നിൽക്കുന്നത്. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായ ഫ്രാൻസിസ് ജോർജിന് 60% മുകളിലാണ് വിജയസാധ്യത. എന്നാൽ മാവേലിക്കര മണ്ഡലത്തിൽ CPI അട്ടിമറി വിജയം പ്രതീക്ഷിക്കുമ്പോഴും UDF സ്ഥാനാർത്ഥിയായ കൊടിക്കുന്നിൽ സുരേഷിനാണ് 65% മുകളിൽ വിജയസാധ്യത പറയുന്നത്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ആന്റോ ആന്റണിക്ക് 70% മുകളിലാണ് വിജയസാധ്യത. ആലപ്പുഴ മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായ KC വേണുഗോപാലിന് 60% വിജയസാധ്യത പറയുന്നുണ്ടെങ്കിലും ശോഭാ സുരേന്ദ്രനും വിജയസാധ്യത ഏറെയാണ്. കൊല്ലത്ത് MK പ്രേമചന്ദ്രന് വലിയ വിജയസാധ്യത പറയുന്നു. ത്രികോണ മത്സരം നടന്ന മറ്റൊരു പ്രധാന മണ്ഡലമാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. മൂന്ന് മുന്നണിക്കും വിജയസാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ ത്രികോണ മത്സരം നടന്ന മണ്ഡലങ്ങളിൽ അഭിപ്രായ സർവേക്കും രാഷ്ട്രീയ വിശകലനത്തിനും അപ്പുറമാകാം തെരഞ്ഞെടുപ്പ് ഫലം. കേരള രാഷ്ട്രീയം ഏറെ ഉറ്റുനോക്കുന്ന മറ്റൊരു പ്രധാന മണ്ഡലമാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. UDFന്റെയും LDFന്റെയും BJPയുടെയും സ്ഥാനാർത്ഥികൾ ശക്തരായതുകൊണ്ടാണ് ഈ മണ്ഡലത്തിൽ ത്രികോണ മത്സരം നടന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് മുന്നണിയും വിജയസാധ്യത മുന്നോട്ട് വെക്കുന്നുണ്ട്. പല അഭിപ്രായ സർവേക്കും രാഷ്ട്രീയ വിശകലനത്തിനും അപ്പുറമാകാം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഫലം. Seed news, Kozhikode.